ചേച്ചി.
നീ ഇപ്പൊ എത്തി?
ഇപ്പൊ എത്തിയുള്ളൂ. ഇവിടെ എന്താ വലിയ പ്രശ്നമൊക്കെ നടക്കുന്നുണ്ടല്ലോ?
പ്രശ്നോ? എന്ത് പ്രശ്നം? ഇവിടെ പ്രശ്നമൊന്നുമില്ല.
പ്രശ്നമില്ലാതെയാണോ താഴെ ചേച്ചിനെ കൊല്ലാനുള്ള പ്ലാനിംഗ് ഒക്കെ നടക്കുന്നത്?
കൊല്ലാനോ?
ആ മായാവതി. ഞാൻ അത് കേട്ടോണ്ടാ കേറി വന്നത്. ഞാൻ നല്ലത് കൊടുത്തിട്ടുണ്ട്.
നീ എന്തിനാ മോളെ അവരോട് ഓരോന്ന് പറയാൻ നിൽക്കുന്നത്? ഇനി അവര് നിന്നോടും കൂടെ ദേഷ്യം വെക്കാനോ?
ഓ, അതൊന്നും സാരില്ല ചേച്ചി. എന്നെ കൊണ്ട് അവരുടെ മോനൊന്നും കെട്ടിക്കാൻ പോണില്ലല്ലോ. കുറച്ച് ദേഷ്യം ഇരുന്നോട്ടെ.
ഒരു മാറ്റവും ഇല്ല നിനക്ക്.
ആഹാ, നീ വന്നായിരുന്നോ?
ഞാൻ ദാ ഇപ്പൊ എത്തിയുള്ളൂ അമ്മ.
ആവണി, എൻ്റെ പെങ്ങള് ഭവാനിക്കൊരു വയ്യായിക, ഹോസ്പിറ്റലിലാ. ഞങ്ങൾ അവിടെ വരെ ഒന്ന് പോയിട്ട് വരാം.
അതെയോ? എന്നാ ശരി അച്ഛാ, പോയിട്ട് വാ.
ആ മോളെ, നിന്റെ എക്സാം ഒക്കെ കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു.
അപ്പൊ ഒരു കാര്യം ചെയ്, നീ ഇവളോട് 2 ദിവസം ഇവിടെ നിൽക്കി.
എന്തിന്? അമ്മ പോകുമ്പോ അവളെയും കൂടെ കൂട്ടിക്കോ, അവളിവിടെ നിൽക്കൊന്നും വേണ്ട.
നീ അല്ലല്ലോ തീരുമാനിക്കുന്നത്, അവൾ എന്തായാലും ഇവിടെ നിൽക്കും. നിൽക്ക് കേട്ടോ.
ഓക്കെ അമ്മ.
ആ, എന്നാ ഇറങ്ങാം. ഇപ്പൊ ഇറങ്ങിയാ രാത്രിക്ക് മുമ്പ് വീട്ടിലെത്താം.
പോട്ടെ മക്കളെ.
ത്രിവേണി, നിന്റെ സ്വഭാവം അറിയുന്നോണ്ട് ഞാൻ പറയാ, നീ അമ്മയുടെ കൂടെ പോകുന്ന നല്ലത്.
എന്തായാലും ഒരു യുദ്ധത്തിന്റെ അന്തരീക്ഷം ഞാനിവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ തന്നെ നിൽക്കാൻ തീരുമാനിച്ചു.
ഇനി ഞാൻ എന്ത് ചെയ്യും പ്രകാശേട്ടാ?
എന്നോട് ചോദിച്ചാൽ ഞാൻ എന്ത് പറയാനാ? ഞാൻ എപ്പോ ചോദിച്ചാലും നീ എന്താ പറയാറ്? അധികം ആലോചിച്ച് തല പുണ്ണാക്കണ്ടെന്ന്. അതുകൊണ്ട് ഞാൻ ആലോചിക്കാൻ നിൽക്കുന്നില്ല.
ഒരാപത്ത് വരുമ്പോ കൈ വിടല്ലേ പ്രകാശേട്ടാ.
നീയായിട്ട് വരുത്തി വെച്ചതല്ലേ?
പ്രകാശേട്ടാ, നിങ്ങൾ തന്നെ നിങ്ങളുടെ കുഞ്ഞമ്മയോട് പറയോ എനിക്ക് പ്രസവിക്കാൻ പറ്റില്ലാന്ന്?
നീ നിന്റെ കാര്യം നോക്കി പോയേ. കുഞ്ഞമ്മയെ പറ്റി നിനക്ക് അറിയാൻ പാടില്ലാത്തോണ്ടാ. യക്ഷിയാണ് യക്ഷി. കുഞ്ഞമ്മയെ വെച്ച് നോക്കുമ്പേ അമ്മയൊക്കെ പാവാ.
എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടേ പറഞ്ഞതാ പ്രകാശേട്ടാ.
നീ എന്നൊരു കാര്യം ചെയ്യ്, നിർത്തിയ പ്രസവേ റീസ്റ്റാർട്ട് ചെയ്യാൻ എന്തെങ്കിലും വഴിയുണ്ടോ നോക്ക്.
നിങ്ങളത് കളിയാക്കുവാണോ?
എടി, ഒരാളെ ദ്രോഹിക്കുമ്പേ നീ ഓർക്കണായിരുന്നു ഇത് എന്നെങ്കിലും നിനക്കും തിരിച്ചു കിട്ടുമെന്ന്. കുഞ്ഞമ്മ നിന്നെയും കൊണ്ടേ പോവുള്ളൂ. അതുകൊണ്ട് നീ തന്നെ പരിഹാരം കണ്ടുപിടിച്ചോ. കുരുട്ടുബുദ്ധി മാത്രമല്ലേ ഈ തലയിലുള്ളൂ. നീ ആലോചിച്ച് നോക്ക്, എന്തെങ്കിലും വഴി കാണും.
എന്താ അമ്മ ആലോചിക്കുന്നേ?
ഒന്നുമില്ല ദേവു, മോള് പോയി കളിച്ചോ.
കാര്യം പറ അമ്മ, എന്താ വഴിയുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
നിന്റെ അച്ഛന്റെ വക ഇപ്പൊ കഴിഞ്ഞിട്ട് പോയേ ഉള്ളൂ. ഇനി മോളായിട്ട് വീണ്ടും തുടങ്ങല്ലേ?